അമ്മയുടെ അടുത്ത് ഈ ബുദ്ധിമുട്ട് നമ്മൾ അമ്മയുടെ അടുത്ത് പറഞ്ഞ് അമ്മ പറഞ്ഞ് സഹിക്കുക, അല്ലാതെ എന്താ മക്കളെ ചെയ്യാന്ന് അമ്മ നമ്മുടെ അടുത്ത് പറഞ്ഞ്. അച്ഛൻ കള്ളും കുടിച്ച് ഇങ്ങനെ നടക്കും.
കിളിമാനൂർ പള്ളിക്കൽ എന്ന സ്ഥലത്ത് ഒരമ്മയും രണ്ട് മക്കളും. നമുക്ക് കാണുമ്പോൾ തന്നെ വിഷമം വരും. ഒത്തിരി ഒരു ഉൾഗ്രാമം പോലെയുള്ള ഒരു സ്ഥലം, ചെറിയൊരു വീട്. ചെറിയൊരു വീടെന്ന് പറഞ്ഞാൽ ഒരു ഓടിട്ട വീട്. അത് അവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഈ അമ്മയും രണ്ട് മക്കളും. അച്ഛനുണ്ട്. അച്ഛൻ മുഴുക്കുടിയൻ, ഒരു വൃത്തികെട്ടവൻ. ഈ വൃത്തികെട്ടവൻ മദ്യം എല്ലാം കൂടെ അങ്ങോട്ട് അകത്തോട്ട് വലിച്ച് കയറ്റിയിട്ട് ഇങ്ങോട്ട് വന്ന് രണ്ട് പെൺകുട്ടികളാണ്, 15ഉം 16ഉം വയസ്സായ രണ്ട് പെൺമക്കൾ. ഈ അമ്മയ്ക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ആ അമ്മ അവിടെ കിടക്കണത്. യവൻ ഒന്നും കൊണ്ട് കൊടുക്കൂല. അവൻ ജോലിക്ക് പോയി ഒന്നും കൊണ്ട് കൊടുക്കൂല. യവൻ എന്ത് ചെയ്യും? യവൻ പെണ്ണും പിടിച്ച് കള്ളും കുടിച്ച് അങ്ങ് നടപ്പുണ്ട്. ഇങ്ങനെ ഉള്ളവന്മാരെ മണ്ട പൊളക്ക വെച്ച് വിട്ടു കൊടുക്കണം. ഈ രണ്ട് പെൺകുട്ടികൾക്ക് പഠിക്കാൻ നിവർത്തിയില്ല. അവർ വാടകയ്ക്ക് താമസിക്കുന്നത് തന്നെ ഒരു കുഞ്ഞൊരു ഓടിട്ട വീടാണ്. അപ്പൊ ഇവർക്ക് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. പഠിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ഈ അച്ഛൻ. ഇവനെയൊക്കെ അച്ഛനെന്ന് വിളിക്കണ അടിക്കണം. ഈ ചെകിടത്തടിക്കുമ്പോൾ മറ്റേ ചെകിട് വരെ നീര് വരണം. ഇങ്ങനെ ഉള്ളവന്മാർ എല്ലാവരും അങ്ങനെ അല്ല. നല്ല എത്രയോ അച്ഛന്മാരുണ്ട് ഈ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന അച്ഛന്മാർ, അമ്മയെ ചേർത്ത് പിടിക്കുന്ന, ഭാര്യമാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന ഭർത്താക്കന്മാർ എത്രയോ പേരുണ്ട്. ഈ ദുഷ്ടനെന്ന് പറയണ ഈ ദുഷ്ടൻ കാണിക്കണത്, ഈ യമൻ ഇങ്ങോട്ട് മദ്യപിച്ചിട്ട് വന്നിട്ട് അവൻ വീട്ടിലൊന്നും കയറിയൊന്നുമില്ല. ആണ്ടിലും സംക്രാന്തിക്കും ഇങ്ങോട്ട് വരും. വന്നിട്ട് ആ ഓട് പൊളിച്ചിങ്ങോട്ട് ഇറങ്ങും. എയർ ഹോളിൻ്റെ ഇടയിൽ കൂടെ യവൻ എന്തോന്ന് ഈ പെൺകുട്ടിക്ക് ഡ്രസ്സ് മാറാൻ പറ്റൂല, ഈ പെൺകുട്ടികൾക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല, രാത്രിയിൽ ഒന്ന് സ്വസ്ഥതായിട്ട് ഉറങ്ങാൻ പറ്റില്ല. പകലുള്ള നേരം പോലും ഈ കുട്ടികൾക്ക് ആ വീട്ടിനകത്ത് സുരക്ഷയില്ല. ആ അമ്മ ചേർത്ത് പിടിച്ചാണ് വെക്കണത്. അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റണില്ല. അമ്മ ഇറങ്ങിപ്പോയി കൊണ്ടുവന്നാലാണ് ഈ കുട്ടികൾക്ക് തന്നെ ആ ഭക്ഷണം കൊടുക്കാനുള്ളത്. പക്ഷേ അങ്ങനെയുള്ള അമ്മേരെ കണ്ണുനീര് കാണാൻ പറ്റുന്നില്ല. ഈ രണ്ട് പെൺകുട്ടികളെ സംരക്ഷിച്ച് വീട്ടിനകത്ത് എപ്പോഴും പിടിച്ചു വെച്ചോണ്ടിരിക്കണം. അത് എവിടത്തെ ന്യായം? ഇങ്ങനെ അവനെ പിടിച്ച് ജയിലിലാക്കണം. ഈ തന്ത എന്തോന്ന് ഈ തന്തേന്ന് പറഞ്ഞ സാധനം, ഈ ഉണ്ടാക്കപ്പെട്ട തന്തേന്ന് പറഞ്ഞ സാധനം ഇങ്ങോട്ട് എപ്പോഴെങ്കിലും കയറി വരും. എന്തിനാണ് ഈ പെൺകുട്ടികളെ അനാവശ്യമായിട്ട് ആ കൊച്ചുങ്ങളെ ശാരീരികമായിട്ട് പീഡിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാന്ന് തന്നെ അറിഞ്ഞിട്ട് ആ കുട്ടികൾ കരഞ്ഞുകൊണ്ട് മീഡിയയുടെ മുന്നിലൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ അച്ഛനെന്ന് തന്നെയാണ് വിളിക്കുന്നത്, ഞങ്ങൾക്ക് അച്ഛനെ പേടിയാണ്, അച്ഛനിങ്ങോട്ട് വന്ന് ഇങ്ങനെ വന്ന് കെട്ടിപ്പിടിക്കും, പിന്നെ വാക്കല്ലാത്ത സ്ഥലങ്ങളിൽ ആ കുട്ടികളെ പിടിക്കാറുണ്ട്.
യവന്റെ കരണം നോക്കി വെച്ച് വിട്ടുകൊടുക്കണം. മദ്യമെല്ലാം കൂടെ തിളച്ചവന്മാർക്ക് കയറുമ്പോ യവന്മാർക്ക് ഇല്ലാത്തത് ഇങ്ങോട്ട് തോന്നും. ഒരേ പെൺകുട്ടികളെ മദ്യപിച്ചിട്ട് വരുമ്പോഴത്തേക്ക് മക്കളാണെന്നോ ഭാര്യയാണെന്നോ അവന്മാർക്ക് ബോധമില്ലാതെ പെൺകുട്ടികളെ പിടിച്ചു വെച്ച് കടിയും അള്ളക്കവും യവന്മാരെ അടിച്ച് കരണക്കുറ്റി വെച്ച് വിട്ടുകൊടുക്കണം. ഈ അമ്മേരടുത്ത് ആവശ്യപ്പെടും. ആവശ്യപ്പെടുന്ന എന്തോന്നാണ്? ഈ അമ്മയ്ക്ക് അമ്മേരെ അടുത്ത് വന്നിട്ട് യവൻ അങ്ങനെ ഇരിക്കുമ്പം വന്നിട്ട് പറയും. അങ്ങനെ ഇരിക്കുമ്പോഴല്ലേ സ്ഥിരമുള്ള പരിപാടിയാണ്. അമ്മ എല്ലാത്തിനും യവന് വഴങ്ങിക്കൊടുക്കണം. വൃത്തികെട്ട പിന്നെ ഇതുകള് മൊബൈൽ വഴി ഓരോ വൃത്തികെട്ട ഇതൊക്കെ എടുത്ത് ഇങ്ങോട്ട് കാണിച്ചിട്ട് നീ ഇതുപോലെ നിൽക്കണം, എനിക്കിതുപോലെ ചെയ്തു തരണം. യവൻ എവിടത്തെ പോക്ക് കുടിച്ച് ആ തള്ള പറയണേ, എന്നെ കൊണ്ട് അതിനൊന്നും പറ്റൂല. സഹിച്ച് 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 ഒരു ഭാര്യ സഹിക്കണേലപ്പുറം ആ സ്ത്രീ അവിടെ സഹിച്ച്. ഈ പെൺകുട്ടികൾ പറയണേ, ഞങ്ങൾ സ്കൂളിൽ പോകാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല, 10ാം ക്ലാസ്സിൽ SSLC എഴുതാൻ ഈ കുട്ടികൾ പറ്റുന്നില്ല, അവർക്ക് പോകാൻ ഒക്കണില്ല, അച്ഛൻ വഴിയിൽ വന്ന് നിന്ന് അവരെ കയറി പിടിക്കുമെന്ന്. അയാൾ ഉണ്ടാക്കപ്പെട്ട രണ്ട് മക്കളാണ്. അച്ഛൻ വഴിയിൽ നിൽക്കുമെന്ന് പേടിച്ചിട്ട് ഈ കുട്ടികൾ പോകുന്നില്ല. ഈ കുട്ടികൾ സുരക്ഷയായിട്ട് ആ വീട്ടിൽ വരുന്നില്ല. ഇതിന് വല്ല അധികാരികൾ വല്ലതാ കാണുന്നെങ്കിൽ ആ കുട്ടികളെ സുരക്ഷ ഒന്ന്, ആ അമ്മയും കുട്ടികളെ സുരക്ഷ ഒന്ന് ഏറ്റെടുക്കണം. അല്ലെങ്കിൽ തന്നെ ഈ അച്ഛനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഉള്ളുള്ള കാലോ ഇടണം. ഈ ഒരു കാര്യം തന്നെ ഈ കുട്ടികൾക്ക് കൊണ്ടുവന്ന് ചൈൽഡ് കേസ് കൊടുക്കാം ഇയാളെ പേരിൽ. ചൈൽഡ് ഈ കുട്ടികൾ 16-15 വയസ്സല്ലേ ആയുള്ളൂ, പ്രായപൂർത്തിയായിട്ടില്ല. അപ്പൊ ചൈൽഡ് കേസ് കൊടുത്ത് യവനെ അകത്താക്കണം. ഇതാണ് ചെയ്യാനുള്ളത്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ അത് ചെയ്യുക. ഇങ്ങനെയുള്ളവന്മാരെ അച്ഛനെന്ന് വിളിക്കരുത്. കുടുംബം നോക്കാത്തവന്മാരെ എന്തിനാ അച്ഛനെന്ന് വിളിക്കണ്? കുടുംബം നോക്കണില്ല അവൻ, അവനൊരു ബാധ്യതയില്ല. അവന് പെണ്ണും പിടിച്ച് കള്ളും കുടിച്ചങ്ങ് നടന്നാ മതി. അപ്പം നിങ്ങൾ എന്തോ ചെയ്യണം? ചൈൽഡ് കേസ് കൊടുക്കുക, അധികാരികളെ അറിയിക്കുക. അറിയിച്ചതിന് ശേഷം ചൈൽഡ് കേസ് കൊടുക്കുക. ആ കുട്ടികൾക്കൊരു സുരക്ഷയില്ല. ആ കുട്ടികൾ മീഡിയയുടെ മുന്നിൽ വന്ന് പറയുന്ന അച്ഛൻ ഞങ്ങൾ അവിടെ പിടിക്കും ഇവിടെ പിടിക്കും, കെട്ടിപ്പിടിക്കണത് വാക്കല്ലാതാ, അതിന് വിളിക്കും ഇതിന് വിളിക്കും, ഓരോ കാര്യങ്ങൾക്ക് അവൻ്റെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ ഒരച്ഛൻ വിളിക്കുന്നതാണ്. ഒരു മകളാ, സ്വന്തം ഉണ്ടാക്കപ്പെട്ട ഒരു അച്ഛൻ ഒരു മകളാ സെക്സിന് വിളിക്കുന്നു. ഇനി ഞാൻ പറയാം, അത് ചെയ്യാനായിട്ട് വിളിക്കുന്നു. അതുപോലെ അമ്മേ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അവർ പറയുന്നു എന്നെ കൊണ്ട് അങ്ങനെയൊന്നും പറ്റൂല, ഇവൻ മദ്യപിച്ച് ലെക്ക് കെട്ട് കഞ്ചാവും അടിച്ച് കണ്ട പെണ്ണുങ്ങളോടെ കറങ്ങി അടിച്ച് അവൻ വരും. വന്നിട്ട് അടുത്ത ട്രിപ്പ് അവൻ്റെ മക്കളെ മണ്ടയിലാണ് കയറുന്നത്. ദാഹിച്ച പച്ചവെള്ളം കൊടുക്കല്, അങ്ങോട്ട് തിളച്ച എണ്ണയിലോട്ട് അങ്ങോട്ട് മുക്കി അവിടെ അങ്ങ് ഇരുത്തണം. അല്ലെങ്കിൽ മുള്ള് വെട്ടി അടിക്കണം അവനാ. മുള്ള് വെട്ടി അടിക്കണ എങ്ങനെയാണ്? ആ മുണ്ട അങ്ങോട്ട് പൊക്കിയിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുക്കണം. എനിക്കാണെങ്കിൽ പറ്റുന്നില്ല. സ്വന്തം ഉണ്ടാക്കപ്പെട്ട ഒരു രണ്ട് മക്കളാണ്. ആ മക്കളടുത്ത് പോലും ഇത് ഇങ്ങനെ കാണിക്കണ ഈ തന്തേന്ന് പറയുന്ന സാധനങ്ങൾ യവന്മാര് യവന്മാര് ഇങ്ങനെ ഉള്ളവന്മാര് കിടക്കും ജീവിതകാലം മുഴുവനും. അവൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ഒരു ഭാര്യയെ നിർത്തിക്കൊണ്ട് ആ മക്കളും വലുതായി കഴിഞ്ഞിട്ട് ആ ഭാര്യയെ മക്കളെ മുന്നിലിട്ട് എല്ലാ പരിപാടിക്കും വിളിക്കുകയാണ്. അത് ചെയ്തില്ലെങ്കിൽ അവൻ മക്കളെ കയറി പിടിക്കും, അല്ലെങ്കിലും പിടിക്കും മക്കളെ. കൊച്ചുങ്ങൾ പറയണ് ഞങ്ങൾക്ക് പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല, 10ാം ക്ലാസ്സിൽ SSLC എഴുതാൻ പറ്റുന്നില്ല ഞങ്ങളെ കൊണ്ട്, വഴിയിൽ തടഞ്ഞു നിർത്തി അച്ഛൻ ഉപദ്രവിക്കുമെന്നുള്ള പേടി. അതുപോലെ പിന്നെ വീട്ടിനകത്ത് സുരക്ഷയില്ല, മക്കൾക്ക് ഡ്രസ്സ് മാറാൻ പറ്റുന്നില്ല, യവൻ എയർ ഹോളിൻ്റെ ഇടയിൽ കൂടെ യവൻ എടുത്ത് ചാടുന്നുണ്ട്. മക്കളെ സുരക്ഷയായിട്ട് ആ തള്ള ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നിനക്കൊക്കെ കടിയളവണമെങ്കിൽ മുതുക്ക അമ്മച്ചിമാര് എവിടെയൊക്കെ ഈ പെൺവാണിഭത്തിനും അതിനും ഇതിനും കിടക്കണം, അവളുമാര് കൂടെ പോടാ, നീയൊക്കെ ഈ കുരുന്നുകളെ മണ്ടേ ചെന്ന് കയറാതെ. ഈ അമ്മ മക്കളെ സമാധാനിപ്പിക്കും, മക്കളെ പോട്ട് അച്ഛനല്ലേ, നിയമത്തിന് തന്നെ വിട്ടുകൊടുക്കണം യവന്മാരെ. യവന്മാരെ അച്ഛനെന്നല്ല വിളിക്കാനുള്ളത്.
കൊണ്ടാണ് നിങ്ങൾക്ക് സ്കൂളിൽ പോലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായത്?
അച്ഛൻ വഴിയിലെങ്ങാനും നിന്ന് ശല്യം ചെയ്യുമെന്ന് പേടിച്ചാണ് ഞങ്ങൾ പോകാതിരുന്നത്. അച്ഛനെ പേടിയാണ് ഞങ്ങൾക്ക്. അച്ഛൻ കാണുമ്പോൾ തന്നെ നമ്മൾ ദൂരെ കൂടെയാണ് പോണത്. അങ്ങനെ അത്രയ്ക്കും പേടിച്ചിട്ടാണ് ഞങ്ങൾ വളർന്നത്.
അച്ഛൻ ശരിക്കും ഏതെങ്കിലും തരത്തിൽ നിങ്ങളോട് നല്ല രീതിയിൽ ഉപദ്രവം ഉണ്ടായിരുന്നു അല്ലേ?
ശാരീരികമായി ശരീരത്ത് പിടിയാതെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല അങ്ങനെ അച്ഛൻ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത്.
ചെറിയ കാലം മുതലേ ഉണ്ടായിരുന്നു?
കുട്ടിക്കാലം മുതലേ ഉണ്ടായിരുന്നു. അതിനൊന്നും വഴങ്ങാത്തോണ്ട് അച്ഛൻ ഇങ്ങനെ നമ്മളടുത്ത് കാണിക്കുന്നത്.
നിങ്ങളുടെ സ്കൂളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ടീച്ചറോടോ ആരോടെങ്കിലും നിങ്ങൾക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നു?
അത് പറഞ്ഞ പറയാതെ പേടിച്ചിട്ട് പിന്നെ ഇതൊന്നും പറയാതെ ഒളിച്ച് മനസ്സിൽ വെച്ചിരുന്ന്.
അത് അമ്മമാര് സഹിക്കാനേ പറ്റൂ. ആ അമ്മ സഹിച്ചാണ് അവിടെ കിടക്കണത്. അതുകൊണ്ടാണ് മക്കളടുത്തും പറയണ മക്കളെ സഹിക്കണമെന്ന്. അത് എല്ലാ വീട്ടിലുള്ള അമ്മമാരും ഇങ്ങനെ തന്നെ പറയണം, മക്കളെ നമുക്ക് സഹിച്ച് അവിടെ കിടക്കാം, മക്കളും കൂടെ സഹിച്ച് ക്ഷമിച്ചു അങ്ങ് കിട, എന്ത് വന്നാലും സഹിക്കണം എന്ന് തന്നെയാണ് അമ്മമാര് മക്കളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണത്. കമ്പി പഴുപ്പിച്ച് വെച്ച് പിടിപ്പിച്ചു കൊടുക്കണം. കമ്പി പഴുപ്പിച്ചിട്ട് തുണി അങ്ങോട്ട് മാറ്റിയിട്ട് വെച്ച് അങ്ങ് പിടിച്ചു കൊടുക്കണം.
വീട്ടിൽ നല്ല ഉറക്കം, പകൽ ഉറങ്ങിയാലും രാത്രിയിൽ അവർ കിടന്ന് ഉറങ്ങിയിരുന്നാലും ഏർ കൂടെ ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടി ഞാൻ ആണി അടിച്ചു വെക്കും.
ഇതമ്മ
അയാൾക്ക് മദ്യം വേണം, വീട്ടിൽ കയറി വരുമ്പോൾ ആഹാരം വേണം, അയാളെ രീതിയിൽ നിൽക്കാൻ ഒരു പെണ്ണ് വേണം.
കൊടുക്കരുത്, യവന്മാരൊക്കെ കൊടുക്കരുത്, ആഹാരം പോലും കൊടുക്കരുത്. പട്ടിക്ക് ഈ വെളിയിൽ കിടക്കണ നായ്ക്കൾക്ക് കൊടുത്താൽ യവന്മാർക്ക് കൊടുക്കരുത്. ഈ ദുഷ്ടന്മാർക്ക്, ഇങ്ങനെയുള്ള ദുഷ്ടന്മാർക്ക്. എത്രയോ നല്ല മനുഷ്യരുണ്ട്, എത്രയോ നല്ല കുടുംബങ്ങളുണ്ട്. അച്ഛനും അമ്മയും മക്കളെയൊക്കെ പൊന്നു പോലെ നോക്കണ അച്ഛന്മാരുണ്ട്. ഇങ്ങനെയുള്ളവന്മാരെ തല്ലി കൊല്ലണം. ഭാര്യയുടെ അടുത്ത് കാണിക്കണതായ അങ്ങനത്തെ പ്രവൃത്തി, ആ അവര് പറയണ കാര്യങ്ങൾ.
അത് മാത്രമേ അയാളെ ഉദ്ദേശമുള്ളൂ.
പല രീതിയിൽ ഈ മൊബൈലിൽ കാണുന്ന ചാനലുകളൊക്കെ കണ്ടിട്ട് അതേ രീതിയിൽ മോളൊന്ന് ആലോചിച്ച് നോക്കും. ഒരു ഗർഭിണിയെ കൊണ്ട് പറ്റുമോ മോളെ അങ്ങനെ നിൽക്കുക? അതേ രീതിയിൽ വരെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത്, അമ്മയുടെ അടുത്ത്, എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് ആരോടും ഞാൻ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിരന്തരം ഇങ്ങനെ പീഡനം ആയപ്പോഴത്തേനും ഞാൻ എൻ്റെ അമ്മയെ വിളിച്ച് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ഞാൻ വരാം, എനിക്ക് ഇയാളെ വേണ്ട. അപ്പോഴമ്മ എന്നെ വഴക്ക് പറഞ്ഞ് എന്നെ പായിച്ചു വിട്ടിട്ടുണ്ട്.
അന്ന് ഒരു മോളെ ഉള്ളായിരുന്നു. അന്ന് ഒരു മോളെ ഉള്ളു. രണ്ടാമത്തെ മോള് ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് പറയണത്. അപ്പോഴ് വീട്ടിലുള്ളവർ വീണ്ടും വീട്ടിൽ ഈ തള്ള ചെന്ന് വീട്ടിൽ പറയും. വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടിലുള്ളവർ പായിച്ചു വിട്ട്. എന്തുകൊണ്ടാണ്? നീ പോ, സഹിച്ചവിടെ കെടേ, ക്ഷമിച്ച് കെടേ, അവനെ തന്നെ കെട്ടിക്കെടേ എന്ന് പറഞ്ഞ് പറഞ്ഞയക്കും. ഈ പറഞ്ഞയക്കണവരുണ്ടല്ലോ, അവർക്കും ഇതേ അനുഭവം വരണം. അവർക്കും ഈ അനുഭവം, ഈ പറഞ്ഞയക്കണ സ്വന്തം വീട്ടുകാരായിരുന്നാലും അവർക്കും ഈ അനുഭവം വന്നാൽ മാത്രമേ അവർക്ക് മനസ്സിലാവൂ.
ഇന്നലെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞ് എനിക്ക് ജീവിക്കാൻ അറിഞ്ഞൂടെന്നും പറഞ്ഞ്.
ആ,
എങ്ങനെ ജീവിക്കും മോളെ ഈ കാട്ടാളൻ്റെ കൂടെ, എങ്ങനെ ജീവിക്കും?
ഈ കുഞ്ഞുങ്ങൾക്ക് നേരെ എന്തിനാണ് ഇത്തരത്തിലൊരു അതിക്രമങ്ങൾ തുടങ്ങിയത്?
നമുക്കറിയാം കാട്ടാളൻ്റെ കൂടെ ജീവിക്കത്തില്ല എന്ന്.
എപ്പോഴാണ് കുഞ്ഞുങ്ങൾ എപ്പോഴാണ് ചേച്ചിയോട് തുറന്നു പറഞ്ഞത്?
എന്നോട് തുറന്നു പറഞ്ഞത്, ഒരു ദിവസം ഒരു വീട്ടിൽ നല്ല ഉറക്കം, പകൽ ഉറങ്ങിയാലും രാത്രിയിൽ അവർ കിടന്ന് ഉറങ്ങിയിരുന്നാലും ഏറുകോളി കൂടെ ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടി ഞാൻ ആണി അടിച്ചു വെക്കും. അതുവരെ ഇളക്കി മാറ്റിയിട്ട് ഏറുകോളി കൂടെ ഇറങ്ങി ഈ മക്കൾ ഉറങ്ങുന്നത് നോക്കും. പ്രായമായ കുട്ടികളല്ലേ, അവരിപ്പോ എങ്ങനെയാണ് ഉറങ്ങുന്നത്, ഞങ്ങൾക്ക് ഓടിച്ചെന്ന് നോക്കാം. അതുപോലെ ഒരു അച്ഛന് അയാൾ ചെയ്യാൻ പാടില്ല, ഒരു തന്തമാരും അങ്ങനെ ചെയ്യരുത് മക്കളെ, അങ്ങനെ ഇറങ്ങി നോക്കണോ? അയാൾ ജനിപ്പിച്ച കുട്ടികളല്ലേ.
തന്തമാര് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ഇതാണ് ഇന്നത്തെ കാലം. ഇന്നത്തെ ലോകം കാലം മാറിപ്പോയി. നമ്മളെ നിയമമൊന്നും നല്ലതല്ലാത്തത് കൊണ്ടാണ്. ഈ കുട്ടികൾക്ക് വേണമെങ്കിൽ ചൈൽഡിൽ കേസ് കൊടുത്താൽ അവനെ പിടിച്ച് അകത്തിടാം. ആ കുട്ടികൾ പ്രായപൂർത്തിയായിട്ടില്ല. അച്ഛൻ ഇങ്ങനെ ചെയ്യണ്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ടെന്ന് പറയണ്, വാക്കല്ലാതെ. അതൊക്കെ ആ കുട്ടിയെ കേസ് കൊടുക്കാം. അവൻ അഴി എണ്ണണം കിടന്ന് ജീവിതകാലം മുഴുവനും. അല്ലാതെ ഇനി അവനെ വെളിയിൽ ഇറക്കി വിട്ടാൽ ഇതിന്റെ അപ്പുറം തന്നെ നടക്കാൻ പോണം,
സ്നേഹത്തോടെ ഒന്ന് വിളിക്കേ, പറയേ, മിണ്ടേ, സംസാരിക്കേ ഒന്നുമില്ല. കൊച്ചുങ്ങളെ പിടിക്കുന്നത് തന്നെയാണ്ടാ. അതെന്തിനാത്?
വാക്കല്ലാത്ത രീതി.
അയാൾ ജനിപ്പിച്ച കുഞ്ഞുങ്ങളല്ലേ, ദ്രോഹിക്കാമോ കുഞ്ഞുങ്ങളാ? സഹിച്ച് എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ.
അവിടെ ജനിപ്പിച്ചെന്ന അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതങ്ങോട്ട് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ അവന്മാര് ലഹരി മൂത്ത് കിടന്ന് ആടും. കണ്ട പെണ്ണുങ്ങളൂടെയും പോയി, കണ്ട അഴിവലികളിലൂടെയൊക്കെ പോയിട്ടാണ് വരണത്. അടിച്ചേറ്റി ദൂരെ കളയണം, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ എന്താ ഇവർക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോയിക്കൂടെ? അങ്ങനെ പോടാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി അങ്ങ് പോണം. ഇതൊക്കെയാണ് ജീവിതങ്ങൾ. ആ കുട്ടികളെയും തള്ളേ ആരെങ്കിലും സംരക്ഷണം ഏറ്റെടുത്തെങ്കിൽ മതിയായിരുന്നു. ഇങ്ങനെ ഇട്ട് നരകിച്ച് അതൊക്കെ വല്ല ചെയ്ത് കളയാതെ അവർക്ക് നല്ല സുരക്ഷയായ ഒരു വീട്, ഒരു ചെറിയൊരു വീടും കൊടുത്ത് അവനെ പിടിച്ച് ജയിലിലും ഇട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ അധികാരികളൊന്ന് കണ്ണു തുറന്ന് ആ കുടുംബത്തെ ഒന്ന് രക്ഷിക്കണം എല്ലാവരും കൂടെ ചേർന്ന് എന്ന് മാത്രമേ പറയാനുള്ളൂ.